സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുതിയൊരു സർക്കാർ വരും. എൽ ഡി എഫിന്റെ സർക്കാരാകാം, യു ഡി എഫിന്റെ സർക്കാരാകാം. ഏത് സർക്കാരാണെങ്കിലും ഇപ്പോഴുള്ള നമ്മുടെ സമ്പദ് സ്ഥിതിയെയാണല്ലോ ആ ആ സർക്കാർ ഒരു ബാഗേജ് പോലെ പിന്തുടർന്ന് വഹിക്കേണ്ടത്, ഇൻഹെറിറ്റ് ചെയ്യേണ്ടത് ഈ പറഞ്ഞ ഈ പറഞ്ഞ സാമ്പത്തിക സ്ഥിതിയാണ്. അത് വഷളായ ഒരു അവസ്ഥയിലാണ്. വഷളായ അവസ്ഥ എന്ന് പറയുമ്പോൾ നോക്കൂ, നമ്മുടെ ധനസ്ഥിതിയെ സംബന്ധിച്ച് വലിയ വെൽഫെയർ മെഷേഴ്സിന്റെ വലിയ ഭാരമുണ്ട്, വലിയ ബ്യൂറോക്രസി നമുക്കുണ്ട്. അതിനൊന്നും ഡൗൺ സൈസ് ചെയ്യാനൊന്നും പറ്റില്ല. പെൻഷൻ കൊടുക്കാതിരിക്കാനോ ശമ്പളം കൊടുക്കാതിരിക്കാനോ പറ്റില്ല. ഓഫീസുകൾ ഒഴിവാക്കുകയോ കട്ട് ചെയ്യുകയോ ഒന്നും പറ്റില്ല. അതൊക്കെ അവിടെ തന്നെ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അപ്പൊ പിന്നെ പണം വേണം. ഇപ്പോൾ നികുതി വരുമാനം ഉയരുന്നുണ്ട്, അതിനപ്പുറത്തു നിന്ന് പണം കണ്ടെത്തണം. പണം നമുക്ക് ഇതൊക്കെ ഒന്ന് യുക്തിസഹമാക്കിക്കൂടെ? ഇപ്പോ യൂസർ ഫീസുകൾ, അത് റോഡിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് കാര്യത്തിലും സർക്കാർ സേവനങ്ങൾക്കുള്ള യൂസർ ഫീസുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഓട്ടോറിക്ഷ പോലെയുള്ള അല്ലെങ്കിൽ സാധാരണ ചെറുകിട വാഹനക്കാരെ ഒഴിവാക്കി കാറുകൾക്കും മറ്റുമൊക്കെ പതിനഞ്ചോ പത്തോ പതിനഞ്ചോ രൂപ യൂസർ ഫീസ് സംസ്ഥാന പാത ഉപയോഗിക്കുമ്പോൾ വാങ്ങിയാൽ, അതും പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് വാങ്ങിയാൽ ഇതൊക്കെ മഹാ അപരാധമാണ്. നമ്മൾ വെൽഫെയർ സ്റ്റേറ്റ് പ്രിൻസിപ്പിളിൽ മാത്രം നിന്ന് കഴിഞ്ഞാൽ ഇതൊരു ദിവസം അങ്ങ് നിന്ന് പോകില്ലേ സംസ്ഥാനം, ഈ മെഷീനറി അങ്ങ് നിന്ന് പോകില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അഭിലാഷ്, ഇവിടെ ഇതിനൊരു കേരള മോഡലുണ്ടല്ലോ. നമ്മൾ പിന്നെ പതിറ്റാണ്ടുകളായി നമ്മൾ പുലർത്തിപ്പോന്നിരുന്ന നമ്മളെ ചില ശീലങ്ങൾ, രീതികൾ, അതൊക്കെ മുൻനിർത്തി തന്നെ നമ്മളൊരു സമൃദ്ധിക്ക് കുറവില്ലാത്തൊരു സംസ്ഥാനമായിരുന്നു. പല പല കാര്യങ്ങൾ കൊണ്ട് നമ്മളങ്ങനെ ഒരു കാര്യത്തിലും പിറകിലല്ലാത്തൊരു സംസ്ഥാനമായിരുന്നു. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ KIIFB എന്ന ഒറ്റ പോയിന്റിൽ നമ്മളൊന്ന് ചർച്ച കേന്ദ്രീകരിച്ചാൽ KIIFB അഞ്ചു വർഷം കൊണ്ട് പിന്നെ അമ്പതിനായിരം കോടി രൂപയുടെ പ്രവൃത്തികൾ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ KIIFB എട്ട് വർഷം കൊണ്ട് അവർ പതിനാറായിരം കോടി മാത്രമാണ് പൂർത്തിയാക്കിയതായിട്ട് അവർ തന്നെ പറയുന്നത്. പിന്നെ ഈ KIIFB യെ സംബന്ധിച്ചിടത്തോളം ഈ ഓഫ് ബജറ്റ് ബോറോയിങ് ആണ് ഇവർ പറയുന്ന വലിയൊരു വിഷയം. ഈ ഓഫ് ബജറ്റ് ബോറോയിങ്ങിന്റെ വിഷയം എങ്ങനെ ഉണ്ടാവുന്നു? ഈ KIIFB ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥർ ലക്ഷക്കണക്കിന് രൂപ തൊട്ട് പതിനായിരക്കണക്കിന് രൂപ വരെ ശമ്പളം വാങ്ങിക്കൊണ്ട് KIIFB എന്ന സ്ഥാപനത്തിൽ താൽക്കാലികമായി ജോലിക്ക് കയറിയിട്ടുണ്ട്. ഈ KIIFB എത്രയോ കോടി രൂപ ഇവിടെ വാടക ഇനത്തിൽ സ്വകാര്യ കെട്ടിടങ്ങൾ വാടകയ്ക്കെടുത്ത് ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ കണ്ടമാനം വായ്പ എടുത്തതൊക്കെ തോന്നിയതുപോലെയുള്ള പലിശ നിരക്കുകളിലാണ്. ഇവർക്ക് സി എ ജി പിന്നെ ഓഡിറ്റിംഗ് ഇല്ല. ഇത്തരത്തിലൊക്കെയുള്ള പലതരത്തിലുള്ള ധനകാര്യ മിസ്മാനേജ്മെന്റുകൾ KIIFB യുമായി ബന്ധപ്പെട്ടുണ്ട്. സർക്കാർ, കേന്ദ്ര സർക്കാരുമായി അത് ബന്ധപ്പെട്ട ഇവർ തമ്മിലുള്ള ഭിന്നതകൾ സ്വാഭാവികമായിട്ടും KIIFB യുടെ കടമെടുപ്പിന് സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിക്കകത്ത് പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് നയിക്കുകയും പല സംസ്ഥാനങ്ങളും അതിൻ്റെ ഇരയായിട്ടുണ്ട്. അങ്ങനെ നയിച്ചൊരു വിഷയമാണ് ഇവരിതിന് കാരണമായിട്ട് പറയുന്നത്. ഇവരീ പറയുന്നത് കടമെടുത്ത് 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 മുന്നോട്ട് പോകാനുള്ള അവസരമില്ലാതെയാകുന്നു എന്നാണ്. അല്ലാതെ ഇവിടെ ഒരു മൂലധന നിക്ഷേപമോ വിഭവ സമാഹരണമോ നടത്തുന്ന കാര്യമല്ല ഇവർ പറയുന്നത്. കടമെടുത്ത് ജീവോപായത്തിനുള്ള വകുപ്പില്ലാതാക്കുന്നു എന്നാ പറയുന്നത്. അതിന്റെ നിബന്ധനകളൊക്കെ ലംഘിച്ച് KIIFB മുന്നോട്ട് പോയപ്പോഴാണ് അത് സംഭവിച്ചത്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട്, ധനകാര്യ മിസ്മാനേജ്മെന്റ്, അവരുടെ ഏകോപനമില്ലായ്മ, ധൂർത്ത്, അഴിമതി, അത് കാരണം കേന്ദ്ര സർക്കാരിന്റെ വിവേചനപരമായ നയങ്ങൾ മറ്റൊരു വശത്ത്, ഇത് രണ്ടിനും ഇടയിൽപ്പെട്ട് ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കപ്പെട്ട ആളുകളായിട്ട് മലയാളി മാറിയൊരു ദുസ്ഥിതിയിലാണുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിലാഷ് ചോദിച്ചല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം നിങ്ങൾ വന്നാൽ ഈ പറഞ്ഞ കാര്യമൊക്കെ അല്ലേ തുടരുക എന്ന് ചോദിച്ചല്ലോ. ഞങ്ങൾ വന്നാൽ പഴയ കമലഹാസന്റെ ഇന്ത്യൻ സിനിമയിൽ പറഞ്ഞ പോലെ കപ്പലേറിപ്പോയാച്ച് സുത്തമാന ഊറാച്ച് എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ഈ നയങ്ങളൊക്കെ മാറ്റുമെന്നേ. ഒന്നാമതായിട്ട് ഈ KIIFB യിലെ ഇത്തരത്തിലുള്ള മിസ്മാനേജ്മെന്റുകളും ധൂർത്തുകളും ഒക്കെ മാറിയാൽ തന്നെ KIIFB വൃത്തിയാവും. ഇപ്പൊ ഡ്യൂപ്ലിക്കേഷനാണ്. ഒരു പി ഡബ്ല്യു ഡി എന്നൊരു സ്ഥാപനമുണ്ട്, ഒരു KIIFB യുമുണ്ട്. ഇത് സമാന്തരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. KIIFB യിൽ ആർക്കും ടെൻഡർ ഇല്ലാതെ ഏത് വർക്കും കൊടുക്കാം. ഏത് എം എൽ എയും പാർട്ടി ഏരിയ സെക്രട്ടറിയും എഴുതി കൊടുത്ത KIIFB യിൽ ഉടൻ പദ്ധതി പ്രഖ്യാപിച്ച് എ എസും ടി എസും നൽകുകയാണ്. ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള സാമൂഹിക നീതിക്കുള്ള ഇടം KIIFB യിലില്ല. കാരണം S C S T fund allocation KIIFB യിലില്ല. അതുപോലെ തന്നെ നിയമസഭ കൂടിയിട്ട് ഒരു പിന്നെ ചർച്ച ചെയ്ത് നയം നിയമമൊക്കെ രൂപീകരിച്ച് തീരുമാനമെടുക്കേണ്ട അത്യാവശ്യം KIIFB യിലില്ല.
ശരി
KIIFB എന്നത് ഒരുപാട് കാണാച്ചരടുകളുള്ള കേരള ഗവൺമെന്റിന്റെ ഒരു വെള്ളാനയാണ്. അതിനെയൊക്കെ നേർവഴിക്ക് നയിച്ചാൽ തന്നെ കേരളത്തിന്റെ ഒരുപാട് സാമ്പത്തിക അധിക ഭാരം കുറയും. ഇത് തുടങ്ങി ഒരുപാട് ഒരുപാട് ധൂർത്തുകളും ഒരുപാട് പിന്നെ മിസ്മാനേജ്മെന്റുകളുമാണ് ഈ സർക്കാരിന്റെ ദുസ്ഥിതി കാരണം.
ശരി
പിന്നെ സഖാവ് കെ ടി കുഞ്ഞിക്കണ്ണനൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാര്യത്തിന് മറുപടി പറയുമ്പോൾ പുള്ളി തൊണ്ണൂറുകളിലെ സി പി എമ്മിന്റെ നയത്തിൽ നിന്നുകൊണ്ടാണ്, അങ്ങനെ റൊമാൻറ്റിസൈസ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ അതിനോട് പിന്നെ പ്രത്യേകിച്ച് പ്രതികരിക്കാനില്ല, അതൊക്കെ പ്രേക്ഷകർ വിലയിരുത്തിക്കൊള്ളും.
ശരി
തൊണ്ണൂറ്റൊന്നിൽ തങ്ങൾ എതിർത്ത് ഇങ്ങനെ ചെയ്തു, പക്ഷെ രണ്ടായിരത്തി അഞ്ചിലെ അതിൻ്റെ ഏറ്റവും വലിയ പ്രചാരകരും പ്രയോക്താക്കളും അതിൻ്റെ പ്രണേതാക്കളും പ്രതിനിധീകരിക്കുന്നവരൊക്കെ ആയി മാറുന്നൊരു സാഹചര്യത്തിലെ വിമർശനങ്ങളെ തൊണ്ണൂറുകളിലെ കാര്യം പറഞ്ഞുകൊണ്ട് ഒക്കെ ന്യായീകരിച്ച് അല്ലെങ്കിൽ അബദ്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടൊന്നും ഇതൊക്കെ കാണുന്നവർക്ക് ചിരി വരിക എന്നതിൻ്റെ അപ്പുറത്ത് അതൊക്കെ ഒരു കാര്യകാരണമായൊരു വിശദീകരണമാണോ?
ശരി
സി പി എം ഇങ്ങനെ നിരന്തരമായിട്ട് നയം മാറുന്നതിലെ ആഭ്യന്തര ശൈഥില്യം തന്നെ ആ പാർട്ടിയെ വലിയൊരു ദുരന്തകർത്തത്തിലേക്ക് എത്തിക്കും.
ശരി സി പി എമ്മിന്റെ നയം മാറ്റം
നിങ്ങൾ നാളെ അഭിലാഷ ജി സുധാകരൻ എന്ന കഴിഞ്ഞ ഒറ്റ മിനിറ്റ് അഭിലാഷേ, ജി സുധാകരൻ എന്ന കഴിഞ്ഞ ടേമിലെ പൊതുമരാമത്ത് മന്ത്രിയോട് നിങ്ങളൊന്ന് അഭിപ്രായം ചോദിക്കണം.
എന്ന പോയിന്റിലാണ് നിൽക്കുന്നത്. ആ
ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം നിങ്ങൾ തേടണം. ഒരു അഗ്നിപർവ്വത വിസ്ഫോടനമുണ്ടാകും. അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹത്തേക്ക് കണ്ടം ചെയ്ത് മാറ്റി നിർത്തി പുതിയ റിയാസ് പൊതുമരാമത്ത് മന്ത്രിയായി വന്നതോടുകൂടി എന്തൊക്കെ കൈകടത്തലുകളാണ് ഈ KIIFB യിൽ ഉണ്ടായത് എന്ന് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഏതായാലും ഓഫ് ബജറ്റ് ബോറോയിങ്ങിന്റെ പരിധിയിൽ നിന്ന് പോയതോടുകൂടി വലിയൊരു തീവട്ടിക്കൊള്ള അവർക്ക് നടക്കാതെ ആയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരി, ഓക്കെ. ആ തീവട്ടി കൊള്ളയെ കുറിച്ച്, ധൂർത്തിനെ കുറിച്ച്, വെള്ളാനെ കുറിച്ച് ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണനോട് ചോദിക്കാം.
ഏതായാലും ഇത്തരത്തിലുള്ള വെള്ളാനകളെയും കൊണ്ട് ഈ സംസ്ഥാനത്തെ ഇങ്ങനെ മുടിപ്പിക്കാതെ ഇറങ്ങിപ്പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി ശരി.